കട്ടപ്പന വാഴവര സെന്റ് മേരീസ് യാക്കോബായ ദേവാലയത്തിൽ മുതിർന്നവരെ ആദരിക്കലും ദന്ത മെഡിക്കൽ ക്യാമ്പും നടന്നു. ഇടവക വികാരി ഫാദർ മനോജ് വർഗീസ് ഈരേച്ചേരിൽ ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ വെച്ച് പതിനാറ് മുതിർന്ന ഇടവകാംഗങ്ങളെ ആദരിച്ചു. കൂടാതെ പെരുന്തൊട്ടി സ്നേഹതീരം വൃദ്ധസദനത്തിൽ സന്ദർശനം നടത്തുകയും അവശ്യ സാധനങ്ങൾ എത്തിക്കുകയും ചെയ്തു. വാഴവര സെന്റ് മേരീസ് യാക്കോബായ ദേവാലയത്തിന്റെയും കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദന്ത മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ മനോജ് വർഗീസ് ഈരേശ്വരിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആത്മീയവും ഭൗതികവുമായ പ്രവർത്തനങ്ങൾ ആയിട്ട് ഈ ദേവാലയം മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ വെച്ച് ഇപ്രകാരം ഒരു ക്യാമ്പ് നടത്തുന്നത്, അതിനെല്ലാവിധമായ സഹായ സഹകരണങ്ങളും ചെയ്തു തന്നത് കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയുടെ കീഴിലുള്ള തങ്കളത്തുള്ളതായ മാർ ബസേലിയോസ് ഡെന്തൽ ക്ലിനിക്കാണ്. എനിക്ക് തോന്നുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ ഡെന്തൽ ക്ലിനിക്കിൽ ആളുകൾ ചെല്ലുന്നത്. പിന്നെ തൊട്ടടുത്ത് മറ്റ് അനേക ഡെന്തൽ ക്ലിനിക്കുകളോ കോളേജുകളോ ഉണ്ടെങ്കിൽ പോലും പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നതായ കോതമംഗലം ദേശം വിവിധ തരത്തിലുള്ളതായ സാമൂഹിക പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് മാർ ബസേലിയോസ്. അതിൻ്റെ ഒരു സ്ഥാപനമാണ് തങ്കളത്ത് പ്രവർത്തിക്കുന്ന ദന്തൽ കോളേജ്.
മാർ ബസേലിയോസ് ദന്തൽ കോളേജിലെ പൊതുജന ദന്താരോഗ്യ വിഭാഗം മേധാവി ഡോക്ടർ എ പി ആലൂക്കലിന്റെ നേതൃത്വത്തിൽ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു വിദഗ്ധരായ പത്ത് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടന്നത്. ഇടവക trustee Saji K George, secretary Peter Thomas, souvenir committee convener Shaji Abraham, secretary Roy Paul തുടങ്ങിയവർ നേതൃത്വം നൽകി.